നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ വീട്ടിലെത്തി മുഖ്യമന്ത്രി. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, ധനമന്ത്രി കെ എൻ ബാലഗോപാൽ, ജില്ലയിലെ സി പി എം നേതാക്കൾ, ജില്ലാ കളക്ടർ എന്നിവർക്കൊപ്പമാണ് മുഖ്യമന്ത്രി എത്തിയത്. രാമചന്ദ്രന്റെ ഭാര്യ ഷീല, മക്കളായ അരവിന്ദ്, ആരതി എന്നിവരുമായി മുഖ്യമന്ത്രി സംസാരിച്ചു. ഔദ്യോഗിക തിരക്കുകളുള്ളതിനാൽ സംസ്കാര ചടങ്ങിൽ മുഖ്യമന്ത്രി പങ്കെടുത്തിരുന്നില്ല. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ, കോൺഗ്രസ് നേതാവ് ഷാനിമോൾ ഉസ്മാൻ എന്നിവരും ഇന്ന് രാമചന്ദ്രന്റെ കൊച്ചി മാമംഗലത്തെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ സന്ദർശിച്ചു. കോട്ടയം പാറപ്പടം ദേവീക്ഷേത്രത്തിൽ മോഷണം. ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന ഇരുപത്തിയാറ് തൂക്കുവിളക്കുകൾ മോഷണം പോയി. നാൽപ്പത്തിയേഴ് വിളക്കുകൾ ഉണ്ടായിരുന്നതിൽ ഇരുപത്തിയൊന്നെണ്ണം അഴിച്ചുവെച്ചെങ്കിലും കവർന്നെടുക്കാൻ സാധിച്ചില്ല. ഞായറാഴ്ച പുലർച്ചെ രണ്ടു മണിയോടെയാണ് സംഭവമുണ്ടായത്. പാറപ്പടം ക്ഷേത്രത്തിലെ ചുറ്റുമതിലിനുള്ളിൽ തൂക്കുവിളക്കുകൾ വെച്ചിരുന്നു. ഈ വിളക്കുകൾ ദീപാരാധന സമയത്ത് അടക്കം തെളിയിക്കുന്നതാണ്. ഈ വിളക്കുകളിൽ ഇരുപത്തിയാറെണ്ണമാണ് മോഷ്ടാവ് കവർന്നത്. അർദ്ധരാത്രിയിൽ ക്ഷേത്രത്തിനുള്ളിൽ അസ്വാഭാവികമായ ശബ്ദം കേട്ട് ഉണർന്ന അയൽവാസിയാണ് മോഷണം നടക്കുന്നത് കണ്ടത്. തുടർന്ന് ഇയാൾ വിവരം പോലീസിൽ അറിയിച്ചു. കൺട്രോൾ റൂം പോലീസ് സംഘം സ്ഥലത്തെത്തിയപ്പോഴേക്കും മോഷ്ടാവ് രക്ഷപ്പെട്ടിരുന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം വിമാനത്താവളത്തിലും ബോംബ് ഭീഷണി. മാനേജറുടെ ഇമെയിലിലേക്കാണ് ഭീഷണി സന്ദേശം എത്തിയത്. ഇന്ന് ഉച്ചയോടെയാണ് സംഭവം. ഭീഷണി സന്ദേശത്തിന്റെ പശ്ചാത്തലത്തിൽ വിമാനത്താവളത്തിൽ പരിശോധന ശക്തമാക്കി. കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്തെ കളക്ടറേറ്റുകളിൽ ഭീഷണി സന്ദേശം എത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയിരുന്നെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. കൊച്ചിയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി രണ്ട് മലയാള സംവിധായകർ അറസ്റ്റിൽ. സംവിധായകരായ ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ എന്നിവരും ഇവർക്കൊപ്പമുണ്ടായിരുന്ന ഷാലിഫ് മുഹമ്മദ് എന്നയാളുമാണ് അറസ്റ്റിലായത്. കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നാണ് ഇവർ പിടിയിലായത്. ഒന്നേ ദശാംശം ആറ് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമായാണ് ഇവർ പിടിയിലായത്. രഹസ്യ വിവരത്തെ തുടർന്ന് പുലർച്ചെ രണ്ട് മണിയോടെ എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. മറ്റൊരു സംവിധായകന്റെ മുറിയിൽ നിന്നാണ് ഇവർ പിടിയിലാകുന്നത്. മൂവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. വാഹനാപകടത്തിൽപ്പെട്ട ഭാര്യയെ ഉപേക്ഷിച്ച് ഭർത്താവ് കടന്നു കളഞ്ഞു. സംഭവത്തിൽ ഭർത്താവ് കസ്റ്റഡിയിൽ. ഇടുക്കി ഉപ്പുതറ ആലടിയിലാണ് സംഭവം. ആലടി സ്വദേശി സുരേഷാണ് ഭാര്യ നവീനെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞത്. അപകടത്തിൽ പരിക്കേറ്റ നവീനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. സുരേഷ് മനഃപൂർവ്വം അപകടം ഉണ്ടാക്കിയെന്നാണ് സംശയിക്കുന്നത്. സുരേഷിനെ ഉപ്പുതറ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുക്കുമ്പോഴും സുരേഷ് മദ്യലഹരിയിലായിരുന്നുവെന്നാണ് പോലീസ് പറഞ്ഞത്. ഹൈബ്രിഡ് കഞ്ചാവ് കേസ്: മുൻ ബിഗ് ബോസ് താരം ജിന്റോയ്ക്ക് എക്സൈസ് നോട്ടീസ്. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ മുൻ ബിഗ് ബോസ് താരം ജിന്റോയ്ക്ക് എക്സൈസ് നോട്ടീസ്. വ്യാഴാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ബിഗ് ബോസ് കഴിഞ്ഞ സീസണിലെ വിജയിയാണ് ജിന്റോ. കഞ്ചാവ് കേസിൽ പിടിയിലായ തസ്ലിമയ്ക്ക് ജിന്റോയുമായി സാമ്പത്തിക ഇടപാടുകളുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത്. ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ടാണോ സാമ്പത്തിക ഇടപാട് എന്ന കാര്യത്തിൽ പരിശോധന നടക്കുന്നുണ്ട്.
തിരുവനന്തപുരത്ത് കോളറ ബാധിച്ച് ഒരാൾക്ക് ദാരുണാന്ത്യം. കവടിയാർ സ്വദേശിയായ കാർഷിക വകുപ്പിലെ മുൻ ഉദ്യോഗസ്ഥനാണ് മരിച്ചത്. മരണാനന്തരം നടത്തിയ രക്തപരിശോധനയിലാണ് കോളറ സ്ഥിരീകരിച്ചത്. പഹൽഗാം ആക്രമണം: സംസ്ഥാനത്ത് പ്രത്യേക നിരീക്ഷണം. ആരാധനാലയങ്ങളിലും ആൾക്കൂട്ടമുണ്ടാകുന്നിടത്തും പ്രത്യേക പരിശോധന നടത്താൻ ഡി ജി പി നിർദ്ദേശം നൽകി. തൃശൂർ പൂരം ഉൾപ്പെടെ ഉത്സവങ്ങൾ, പൊതുപരിപാടികൾ എന്നിവയ്ക്ക് പ്രത്യേക സുരക്ഷയൊരുക്കാനും തീരുമാനമായി. മതപരമായ പരിപാടികൾക്കും രാഷ്ട്രീയ പരിപാടികൾക്കും പ്രത്യേക സുരക്ഷ പോലീസ് നൽകും. തിരക്കുള്ളയിടങ്ങളിൽ പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്താനും പോലീസ് നടപടികൾ സ്വീകരിക്കും. ഇത് സംബന്ധിച്ച് ജില്ലാ പോലീസ് മേധാവിമാർക്ക് ഡി ജി പി നിർദ്ദേശം നൽകുകയും ഇവ കർശനമായി പാലിക്കണമെന്ന് അറിയിക്കുകയും ചെയ്തു. വീണ്ടും കാട്ടാന ആക്രമണം. അട്ടപ്പാടിയിൽ ആദിവാസി മരിച്ചു. അട്ടപ്പാടിയിൽ കാട്ടാന ആക്രമണത്തിൽ അറുപതുകാരൻ കൊല്ലപ്പെട്ടു. പുതൂർ സ്വർണ്ണഗത ഊരിലെ കാളിയാണ് മരിച്ചത്. ഇന്ന് രാവിലെ വനത്തിൽ വിറക് ശേഖരിക്കുന്നതിനിടെയാണ് കാളിയെ കാട്ടാന ആക്രമിച്ചത്. കാട്ടാനയുടെ ആക്രമണത്തിൽ ഇവർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. തുമ്പിക്കൈ കൊണ്ട് ആനയെ കാളി അടിച്ചു വീഴ്ത്തി നെഞ്ചിൽ ചവിട്ടിയതാണ് മരണത്തിനിടയാക്കിയത്. കാട്ടാന ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കാളിയെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തിയാണ് വനത്തിൽ നിന്നും കോട്ടാത്ര ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഇവിടെ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂരിലേക്ക് മാറ്റുന്നതിനിടെയാണ് മരണം നടന്നത്. മുസ്ലിം മുഗൾ ഭരണാധികാരികളെ ഒഴിവാക്കി എൻ സി ആർ ടി പാഠപുസ്തകം. എൻ സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്ന് മുഗൾ രാജാക്കന്മാരുടെ ചരിത്രവും ഡൽഹിയിലെ മുസ്ലിം ഭരണാധികാരികളെ കുറിച്ചുള്ള ഭാഗവും ഒഴിവാക്കി. ഇതിനു പകരമായി മഗധ, മൗര്യ, ശുംഗ, ശതവാഹന എന്നീ രാജവംശങ്ങളെക്കുറിച്ചുള്ള അധ്യായങ്ങൾ കൂട്ടിച്ചേർത്തു. ഒപ്പം ഈ വർഷം നടന്ന കുംഭമേളയും പുസ്തകത്തിൽ എഴുതി ചേർത്തിട്ടുണ്ട്. ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം പാഠപുസ്തകത്തിലാണ് ഇത്തരത്തിൽ മാറ്റങ്ങൾ വരുത്തിയത്. രണ്ട് പാഠപുസ്തകങ്ങളാണ് ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിനുള്ളത്. ഇതിലെ ആദ്യ പുസ്തകമായ Exploring Society India and Beyond Part One എന്ന പുസ്തകത്തിൽ നിന്നാണ് മുഗൾ രാജാക്കന്മാരെക്കുറിച്ചും ഡൽഹിയിലെ മുസ്ലിം ഭരണാധികാരികളെക്കുറിച്ചുമുള്ള ഭാഗങ്ങൾ ഒഴിവാക്കിയത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായാണ് പാഠപുസ്തകം പരിഷ്കരിച്ചതെന്നാണ് എൻ സി ആർ ടി പറയുന്നത്.